വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനോ ആശുപത്രിയിലെത്താനോ വീൽചെയർ പോലും പോകാനുള്ള വഴിയില്ലാതെ ദുരിതത്തിലായ പടന്ന പഞ്ചായത്തിലെ നടക്കാവ് പോട്ടക്കാപ്പിൽ താമസിക്കുന്ന സഫിയ എന്ന വയോധികയ്ക്ക് വേണ്ട സഹായങ്ങൾ ഒരുക്കാൻ മുന്നിട്ടിറങ്ങുമെന്ന് ജനപ്രതിനിധികൾ. സഫിയയുടെ വീട്ടിലെത്തിയ ജനപ്രതിനിധികൾ കെ സി എൻ ന്യൂസിനോട് സംസാരിക്കവെയാണ് ഇടപെടൽ നടത്തുമെന്ന് അറിയിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കട്ടിലിൽ നിന്നും വീണ് തുടയെല്ലിന് പൊട്ടലേറ്റ് ചികിത്സയിലുള്ള സഫിയയുടെയും കുടുംബത്തിന്റെയും യാത്രാ ദുരിതം ബുധനാഴ്ച കെ സി എൻ ന്യൂസ് പുറം ലോകത്തെത്തിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ജനപ്രതിനിധികളുടെ ഇടപെടലുണ്ടായത്. പടന്ന ഗ്രാമപഞ്ചായത്ത് president P V Muhammad Aslam, trikaripur panchayat president V K ബാവ, പടന്ന പഞ്ചായത്ത് ഒൻപതാം വാർഡംഗം പി പി കുഞ്ഞികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ സഫിയയുടെ വീട്ടിലെത്തിയ ജനപ്രതിനിധികൾ വേണ്ട സഹായങ്ങളൊരുക്കുവാൻ മുന്നിട്ടിറങ്ങുമെന്ന് കെ സി എൻ ന്യൂസിനെ അറിയിച്ചു. സഫിയയുടെ യാത്രാപ്രശ്ന പരിഹാരത്തിന് എല്ലാ വഴികളിലൂടെയും ശ്രമങ്ങൾ തുടരുമെന്നും ബന്ധുവുമായി ചർച്ച ചെയ്ത് തീരുമാനമുണ്ടാക്കുമെന്നും അവർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോ ഡ്രൈവർ സഫിയത്തിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി നൂറ് മീറ്ററോളം ചുമലിലേന്തിയാണ് കൊണ്ടുപോയത്. അതൊരു വലിയൊരു ദുഃഖകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് പരിഹരിക്കേണ്ടത് അനിവാര്യമാണ്. ഇപ്പോൾ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ ഈ സഫിയ എന്ന് പറയുന്ന സ്ത്രീയുടെ അവസ്ഥയും അവരുടെ കുടുംബം അനുഭവിച്ച അവസ്ഥ, ഏതാണ്ട് ഒന്ന് രണ്ട് വർഷം മുമ്പ് ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടപ്പോൾ ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് വന്നത് വളരെ പ്രയാസപ്പെട്ടിട്ടായിരുന്നു. അന്ന് മൃതദേഹം കൊണ്ടുപോകാൻ പോലും ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ വളരെയധികം പ്രയാസപ്പെട്ടു. ആ സന്ദർഭത്തിലും ആവശ്യമായ രൂപത്തിൽ ഇടപെടൽ നടത്തിയപ്പോഴും കുടുംബപരമായിട്ടുള്ള ഒരു പരസ്പരം ഒരു സൗന്ദര്യപ്പിണക്കം ഇവർ തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അതിന് തയ്യാറാവുന്നില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇനിയെങ്കിലും അദ്ദേഹം അനുകൂലമായിട്ട് മുന്നോട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ trikaripur panchayat പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറും ഞങ്ങൾ ഈ വീട്ടിലേക്ക് വന്നത് തന്നെ വളരെ പ്രയാസപ്പെട്ടിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു മനുഷ്യത്വപരമായിട്ടുള്ള ഒരു സമീപനം നിർബന്ധമാണ്. അതിനുവേണ്ടി അദ്ദേഹം തയ്യാറുമാ തയ്യാറാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നില തുടരുകയാണെങ്കിൽ ജില്ലാ ഭരണകൂടവുമായി ആലോചിച്ച് നിയമപരമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള നടപടിക്രമങ്ങളുമായിട്ട് പഞ്ചായത്ത് മുന്നോട്ട് പോകും.
നേരത്തെ ഒരു തവണ പടന്ന trikaripur panchayat ജനപ്രതിനിധികൾ ഇടപെട്ടെങ്കിലും പരിഹാരമുണ്ടായില്ല. വീണ്ടും അതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി സ്ഥലമുടമയുമായി ജനപ്രതിനിധികൾ സംസാരിച്ച് തീർപ്പുണ്ടാക്കുവാനാണ് നീക്കം. തടസ്സമുണ്ടായാൽ ജില്ലാ ഭരണകൂടവുമായി ആലോചിച്ച് നിയമ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് പടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം പറഞ്ഞു. ഉറുമീസ് trikaripur, news bureau, Cheruvathur.